ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. കാഞ്ഞിരംചിറ ശ്രീ മുന്നോടി ദേവസ്ഥാനം ശ്രീ ദുർഗാ ഭദ്രകാളി ക്ഷേത്ര ജംഗ്ഷനിൽ സ്വീകരണ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. മണ്ഡലത്തിലെ കാഞ്ഞിരംചിറ ശ്രീ മുന്നോടി ദേവസ്ഥാനത്തിലെ ശ്രീ ദുർഗ ഭദ്രകാളി ക്ഷേത്ര ജംഗ്ഷനിൽ സ്വീകരണ യാത്രയുടെ ഉദ്ഘാടനം നടന്നു. തുടർന്ന് മാളികമുക്കിൽ സ്വീകരണം നൽകി. മംഗലം ക്ഷേത്ര ജംഗ്ഷൻ, തീർത്ഥശ്ശേരി ജംഗ്ഷൻ എന്നിവിടങ്ങളിലും സ്വീകരണം ഉണ്ടായിരുന്നു. ചെറുവള്ളിശ്ശേരി GKPSC coaching centre, Pathirappally കിഴക്ക് വായനശാല ജംഗ്ഷൻ, ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ ആഞ്ഞിലിമൂട് എന്നിവിടങ്ങളിലും സ്വീകരണ പരിപാടി നടന്നു.
എനിക്ക് മോദിജിയെ നേരിട്ടറിയാം. നിങ്ങളുടെ ശോഭ ഞാൻ പോയ പോരെ. പാർലമെന്റിനകത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ, ഇവിടുത്തെ നെൽകർഷകർക്ക് വേണ്ടി, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, ഇവിടുത്തെ എക്സ്പോർട്ടിംഗ് ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടി, ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാർക്ക് വേണ്ടി, എൻടിപിസിയിൽ പണിയെടുക്കുന്ന ആളുകളുടെ കൂടി നിർദ്ദേശം നമ്മുടെ അരികിലേക്കാണ് വരുന്നത്. അവർക്ക് പ്രതീക്ഷയുണ്ട്. നമുക്ക് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, നല്ല കോളേജുകൾ, നല്ല നാട് വേണ്ടേ? നമുക്ക് ഈ നാടിനെ മാറ്റണ്ടേ? അതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ആലോചിക്കുക. എന്റെ പാർട്ടി തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. താമരയിൽ നിങ്ങൾ അർപ്പിക്കുന്ന ഓരോ വോട്ടും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടിയായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
എകെജി ജംഗ്ഷനിലും നിരവധി പേർ സ്വീകരണം നൽകി. തോണ്ടൻകുളങ്ങരയിലെ സ്വീകരണം ഏറ്റുവാങ്ങി പുന്നമടയിൽ സ്വീകരണം സമാപിച്ചു. എൻഡിഎ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD Net News, Kayamkulam.